പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊച്ചിയിലെ നമ്മുടെ പടയാളികൾ നമുക്കൊപ്പമുണ്ട്. ലേബിയും ലേബിയുടെ നേതൃത്വത്തിലുള്ള സംഘവുമുണ്ട്. Very good morning. Very good morning.
Morning doctor Arun.
Good morning Anjali.
Good morning.
Good morning Arjun Mattannur. Good morning Ali. Good morning Sajo. സജോയെ ഞാൻ പ്രേക്ഷകർക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നമ്മൾ അവതരിപ്പിക്കുന്ന ഈ ചലച്ചിത്രത്തിലെ പുതുമുഖ കഥാപാത്രം, പുതുമുഖമൊന്നുമല്ല, വളരെ സീസൺഡായ വളരെ സീനിയർ ജേർണലിസ്റ്റാണ് നമ്മുടെ സജോ. സജോ ഏറെക്കാലം കൊച്ചിയിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ചാനൽ തുടങ്ങിയതാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾ അർജുൻ മട്ടന്നൂർ, സജോ എല്ലാവരും ഉണ്ട്. എല്ലാവരും വീണ്ടും പഴയ ക്യാമ്പിലേക്ക് തിരിച്ചെത്തുന്നു. സന്തോഷം. സജോ, ജീവിതമൊക്കെ സുഖമായിരിക്കുന്നല്ലോ?
ഉഷാറായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഭംഗിയായിട്ടിരിക്കുന്നു, നാട്ടിലുണ്ടവർ.
വൈഫും കുട്ടികളുമൊക്കെ ഭംഗിയായിട്ടിരിക്കുന്നു. കൂടുതൽ സുന്ദരിയും കൂടുതൽ സുന്ദരന്മാരുമായിട്ടിരിക്കുന്നു കുട്ടികളൊക്കെ.
അങ്ങനെ ആവണ്ടേ, ഉറപ്പായി.
രണ്ടുപേരല്ലേ മക്കൾ?
രണ്ടുപേര്.
ഓക്കെ. അപ്പോൾ സജോ കണ്ണൂരാണ് സജോയുടെ സ്വദേശം.
അതെ അതെ, കണ്ണൂർ, ഇരിട്ടി.
പക്ഷേ കൂടുതൽ പ്രവർത്തന മേഖല Kochi.
കൊച്ചിയാണ്, കൊച്ചിയായിരുന്നു.
അതെ. അപ്പോൾ സജോ ഇന്നു മുതൽ റിപ്പോർട്ടർ TV-യുടെ സ്ക്രീനിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അർജുൻ മട്ടന്നൂർക്കും ലേബിക്കും നമ്മുടെ അഞ്ജലിക്കും ഒപ്പം അലിക്കും ഒക്കെ ഒപ്പം. നമുക്കിനി വേറെ ആരെങ്കിലും മിസ്സായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും ഉണ്ട്.
ഇല്ലല്ലോ, ഇത്രയും പേരല്ലേ ഉള്ളൂ.
അതെ
അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനി മിസ്സാവാതെ ആരെങ്കിലും തന്നിട്ട് വേണ്ടേ എന്നുള്ളതാണ് ലേബി ചോദിക്കുന്നത്. ഓക്കെ.
അതെ അതെ, ശരിക്കും ശരിക്കും കുറച്ച് പേരെ കൂടെ അരുൺ സാർ തരുന്ന നമ്മുടെ വിശ്വാസം.
അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, സാധാരണ ഈ തിരുവനന്തപുരത്തെ നമ്മൾ ഈ മ്യൂസിയത്തിലൂടെ നടക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നടക്കാൻ വരുന്നതും ആരോഗ്യബോധമുള്ള മനുഷ്യരും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആയിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ആ വിശ്വാസം പൊളിച്ചു.
ഇവിടെ കൊച്ചിയിൽ നിറയെ എല്ലാവരും ആരോഗ്യ ചിന്തയുള്ള ആളുകളാണ്. ഈ കലൂർ സ്റ്റേഡിയത്തിൽ എല്ലാ ദിവസവും ഈ കാഴ്ച തന്നെയാണ്. നിറയെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ ഇങ്ങനെ നടക്കാൻ വരും.
ചെറുപ്പക്കാരുണ്ട് അല്ലേ സജോ? അതാ യൗവനം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യർ നമുക്കിപ്പോൾ ഉണ്ട്. Very good morning.
Good morning sir.
Good morning. Good morning. Good morning. ഞങ്ങളൊരു ക്യാമ്പയിനുമായിട്ട് രംഗത്തിറങ്ങിയതാ.
സന്തോഷം. അത് നിങ്ങൾ തന്നെ ടേക്കപ്പ് ചെയ്തല്ലോ.
ലഹരിയും വേണ്ട, ലഹളയും വേണ്ട.
Somebody should start, no.
പിന്നെ ഡെഫിനറ്റ്ലി
ഇതുവരെ ആയിട്ട് സാർ, അത് കുറേ ഡിലേ ആയിപ്പോയി.
നമ്മൾ ഓരോ വാർത്ത കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു ടെൻഷനാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ ഈ പിള്ളേർ എന്തായിത്തീരുന്നു.
പുറമേ കേട്ടിരുന്നു, ഇതിപ്പോൾ ആദ്യം നമ്മുടെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ അസ് ഇങ്ങനെ സംഭവിച്ചു. ഭയങ്കര വിഷമമുണ്ട്.
അത് വളരെ പെട്ടെന്നാണ് ഇതങ്ങ് സ്പ്രെഡായി പോയത്.
എത്ര
മാത്രമല്ല ഈ റിലേഷൻസിനെ വല്ലാതെ ദുർബലമാക്കി. മക്കള്, അമ്മ,
പിന്നെ ഇതൊക്കെ ഇതിൻ്റെ ഫാഷൻ്റെ പാർട്ടാണ്. ഇങ്ങനെയൊക്കെ വേണമെന്നുള്ളൊരു തെറ്റായ ചിന്താഗതി പലർക്കും വന്നിട്ടുണ്ട്.
ഇതുണ്ടെങ്കിലേ ജീവിതം കറക്റ്റ്.
അതാണ് അത് വേരോടെ മാറ്റണം. അങ്ങനെ ഒരിക്കലും പാടില്ല.
ഓക്കെ. പണ്ടൊക്കെ എനിക്കൊന്ന് സാറിൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലവും ബാല്യകാലവും ഒക്കെ ഓർമ്മയുണ്ടല്ലോ. ഈ ലൈഫിൽ ഈ ലഹരി കണ്ടെത്താനും സുഖം കണ്ടെത്താനും എന്തെല്ലാം വഴികളുണ്ടായിരുന്നു അല്ലേ? നമ്മൾ തൊടിയിലിറങ്ങി കളിക്കുന്നതാണെങ്കിലും.
പിന്നെ അതൊന്നും ഇപ്പം ആർക്കും വേണ്ടല്ലോ. ഇപ്പം ആകെ ഒരു ഫോണ് അല്ലെങ്കിൽ ഒരു അതിൽ അപ്പുറം ലൈഫില്ല.
കറക്റ്റ്. അതാണ്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ്.
നമസ്കാരം. നമ്മൾ എവിടെ വർക്ക് ചെയ്യുന്നു? എവിടെ വർക്ക് ചെയ്യുന്നു?
അമൃത സാർ ഇങ്ങനെ കുറച്ച് ഹിയറിംഗ് ബുദ്ധിമുട്ടില്ല.
ഓ ശരി, ഫൈൻ Fine fine. അവർ രാവിലെ നടക്കാൻ വരും.
അമൃത ഹോസ്പിറ്റൽ സ്റ്റാഫ് നമ്മളെല്ലാവരും.
നിങ്ങൾ അമൃത ഹോസ്പിറ്റലാ രണ്ടുപേരും?
ആ രണ്ടുപേരും എൻ്റെ മകനാണ്.
ഓക്കെ, വെരി ഗുഡ്. സന്തോഷം കാണുന്നില്ല ഞാൻ. Thank you, thank you.